നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, C P I C P M സംഘടിപ്പിച്ച ആഗോള AYYAPPA SANGAMAM ഒരു പൂർണ്ണ പരാജയമായി പത്രങ്ങളും മാധ്യമങ്ങളൊക്കെ ഉയർത്തിക്കാട്ടുമ്പോൾ സി പി എം പറയുന്നത് അത് മികച്ച വിജയമായി എന്നൊക്കെയാണ്.
ഉം. ഉം. ഉം.
പക്ഷേ ആളൊഴിഞ്ഞ കസേരകൾ എല്ലാത്തിനും സാക്ഷിയായിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നാൽ M V Govindan Govinda master ഒരു എക്സ്പ്ലനേഷൻ, വിശദീകരണം തന്നിട്ടുണ്ട് എന്തുകൊണ്ടാണ് ആളൊഴിഞ്ഞ കസേര ഉണ്ടായെന്ന്.
ഉം. ഉം.
അത് AI ആണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ AI ഉള്ളതുകൊണ്ട് മാത്രം കുറച്ച് രക്ഷപ്പെട്ടു പോകുന്നൊരു രാഷ്ട്രീയ നേതാവാണ് M V GOVINDAN.
രക്ഷപ്പെട്ടു പോകുന്ന
അദ്ദേഹത്തിന് ഇതിനു മുമ്പും AI ആയിട്ട് ബന്ധപ്പെട്ടിട്ടൊരു പരാമർശമൊക്കെ ഉണ്ടായിരുന്നു. AI കൂടുതൽ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത് പ്ര- ഇതുണ്ടായിരുന്നു.
ഉം ആ
സത്യം പറഞ്ഞാൽ ആ AI കൊണ്ട് കുറച്ച് കാലം കളിക്കുന്നൊരു ഒരാളാണ്.
പ്രസ്താവന അല്ലേ?
എന്തോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ധാരണ അതിന് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഈ ഒരു വിഷയം തന്നെ നമുക്കറിയാം. ഇപ്പം ആ ഒരു വീഡിയോ വീഡിയോ ആയിട്ടാണ് ഇത് പുറത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇപ്പം നിലവിലൊരു സാധാരണ വ്യക്തിക്ക് നിലവിലുള്ള ഒരു AI വീഡിയോയും ഒറിജിനൽ വീഡിയോയും ഒറ്റ നോട്ടത്തിൽ കൺ കണ്ടാൽ മനസ്സിലാകാനുള്ളൊരു ശേഷി എപ്പോഴും ഉണ്ട്.
മനസ്സിലാക്കും. പക്ഷെ ഇവര് ടെക്നിക്കലി അത്ര വികസിപ്പിക്കാത്തോണ്ടായിരിക്കും.
പക്ഷേ പക്ഷേ എം വി ഗോവിന്ദന് അത് അത് കൃത്യമായിട്ടത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവർ പോലും അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം ഏഹ്, അദ്ദേഹം പറഞ്ഞത് ആ- ആളൊഴിഞ്ഞ കസേരകൾ കണ്ടത് എ ഐയിലൂടെ നിർമ്മിച്ചെടുത്തതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ, പക്ഷെ അത് മാത്രമല്ല, ഇത് ആഗോള AYYAPPA SANGAMAM വലിയ വിജയമായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
AYYAPPA SANGAMAM ഉം വിജയമായി.
പക്ഷെ അത് വിജയമായില്ല എന്നുള്ളത് പരിപാടി നടക്കുന്നതിൻ്റെ തലേദിവസം വൈകുന്നേരം തന്നെ നമുക്കൊക്കെ മനസ്സിലായതാണ്.
ഉം ഉം ഉം
ഇരുപത്തൊന്നാം തീയതി വൈ ഏ, ക്ഷമിക്കണം, ഇരുപ പത്തൊമ്പതാം തീയതി വൈകിട്ട് തന്നെ നമുക്കത് മനസ്സിലായതാണ്.
റൈറ്റ്. ഉം ഉം
കാരണം പല സ്റ്റേറ്റിലെയും ഏഹ്, പ്രതിനിധികൾ എത്തുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തതാണ്.
ഉം
ഒരുപാട് പേർ വരത്തില്ല എന്നൊക്കെ അറിയിച്ചിരുന്നൊരു സംഭവമാണ്.
ഉം പറയുന്നുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ ഒരു മൊത്തത്തിലൊരു തോൽവിയായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു AYYAPPA SANGAMAM അവസാനിക്കുന്നത്. മാത്രമല്ല, ആകെ വന്നിട്ടുള്ള ഏതാണ്ട് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരോ മാത്രമാണ് ആകെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം വന്നിട്ടുണ്ട്
പക്ഷെ ഇവർ പറയുന്നത് ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറോളം പേർക്ക് വേണ്ടി സ്ഥലമൊരുക്കി എന്നാണ് പറയുന്നത്.
പങ്ക്. ഉം
അതിൽ നാലായിരത്തഞ്ഞൂറോളം പേർ എത്തിയെന്നൊക്കെയാണ്, രജിസ്റ്റർ ചെയ്തെന്നൊക്കെയാണ് കണക്കുകൾ പ്രകാരം.
ഉം ഈ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ബാക്കിയുള്ളവരെ ആ തിരക്ക് നമുക്ക് കാണാൻ പറ്റാതെ വന്നതായിരിക്കും ചിലപ്പോൾ.
ഉം. എങ്ങനെ?
AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആ പിന്നെ ഒരുപാട് പേര് എത്തിയെന്നാണല്ലോ പറയുന്നത്.
ആ അതെ
അപ്പോ സീറ്റ് കസേര കുറവായിരുന്നല്ലോ, അതുകൊണ്ട് ചിലപ്പോ അവരെ മായ്ച്ചു കളഞ്ഞതായിരിക്കും.
അതെ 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 ഉം. ആയിരിക്കും, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. അപ്പൊ എന്തായാലും ഏഹ്, പരിപാടി എന്തായാലും ഫ്ലോപ്പായി എന്നുള്ള കാര്യം സർക്കാരിന് മനസ്സിലായി, പാർട്ടിക്കും മനസ്സിലായി. പിന്നെ അതെങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള ശ്രമം മാത്രമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്, അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ നാലായിരത്തി അഞ്ഞൂറ് പേര് വന്നു എന്നൊക്കെ പറയുന്നത്. അപ്പം അത് രേഖകൾ കണക്ക് പ്രകാരം അത് ക- കൃത്യമാണ്. കാരണം ഏഹ്, ഏതെങ്കിലും ഏഹ്, ഈ പറയുന്ന പോലെ വോട്ട് ചെയ്യുന്നത് പോലെ ആരോടെങ്കിലും വിളിച്ച് പറയുന്നത് രജിസ്റ്റർ ചെയ്ത, അതെ, അത് എഴുതി ഉണ്ടാക്കാൻ, ഈ രേഖകൾ എഴുതി ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് ഇത് പ്രത്യേകിച്ച് ഇത് അത്ര വലിയ ഒരു കോൺഫിഡൻഷ്യൽ കാര്യമല്ലാത്തത് കൊണ്ട് അത്ര രേഖകൾ ഉണ്ടാക്കാൻ വലിയ പാടുമില്ല, അത് വലിയ പ്രശ്നമല്ല.
ഈ രേഖകൾ ഉണ്ടാക്കുന്നത് ഇവര് തന്നെയല്ലേ അല്ലേ? അപ്പൊ അവർക്ക് കാര്യമായിട്ട് ഉണ്ടാക്കാലോ, വലിയ പണിയൊന്നുമില്ലല്ലോ.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രേഖകൾ പ്രകാരം ഓക്കെയാണ്.
രേഖകളിലെല്ലാം കൃത്യ പക്ഷെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമാണ്.
കൃത്യമാണ്. പക്ഷെ അത് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം വരുന്നത്. ഇപ്പം സാധാരണഗതിയിൽ ഇതുപോലുള്ള അയ്യപ്പ സംഗമങ്ങൾ നടക്കുമ്പോഴും അല്ലെങ്കിൽ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും വലിയ ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവേണ്ടതാണ്.
ഉം.
കാരണം നമുക്കറിയാം, അയ്യപ്പൻ എന്ന് പറയുന്നൊരു ദൈവം അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിനോടുള്ള ഒരാളുകളുടെ ഒരു പ്രതിപത്തി എന്താണെന്നുള്ളത് നമുക്കറിയാം.
ഉം.
മാത്രമല്ല
പക്ഷെ അത്തരക്കാര് മനസ്സിലാക്കി ഇതൊരു രാഷ്ട്രീയമായിട്ട് നടത്തുന്ന ഒരു നാടകമാണെന്ന് അത്തരക്കാര് മനസ്സിലാക്കി മനസ്സിലാക്കി അതുകൊണ്ടാണ് ആള്
നാടകം മാത്രമാണെന്ന് വിശ്വാസികളത് മനസ്സിലാക്കി. ആകെ വന്നിട്ടുള്ളത് ആകെ വന്നിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും കുറച്ച് പാർട്ടിക്കാരും പിന്നെ അവർ ക്ഷണിച്ച് സർക്കാരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആളുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് കൂടുതൽ ആരും വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള അയ്യപ്പ ഭക്തർ വന്നിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു രീതിയിലായിരിക്കും. കാരണം ഒരു പിന്നെ ശരണം വിളികളുണ്ടാവും, പലവിധ പരിപാടികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകും.
ഉം. ഉം.
അങ്ങനെ ഭക്തരുടെ ഭാഗത്തു നിന്ന് അത്തരം പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നത് സാധാരണമാണ്.
ഉം.
എന്നാൽ ഇത്തരത്തിലുള്ള യാതൊരുവിധ പരിപാടി ഒരു ശബ്ദം പോലും അവിടെ നിന്ന് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, വളരെ ശോകമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പം ആകെ വന്നിട്ടുള്ളതെന്ന് പറയാനായിട്ട് വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ
ഇതുവരെ ആരും കേൾക്കാത്ത വെളിപ്പെടുത്തലുകൾ മുഖ്യമന്ത്രിയെ കുറിച്ച്.
അതെ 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 അതൊക്കെ അവരുടെ അവർ തമ്മിലുള്ള രാഷ്ട്രീയം, അവർ തമ്മിലുള്ള കാര്യം, അതൊക്കെ അവിടെ പോട്ടെ.
ഉം.
പക്ഷെ നമ്മളിപ്പോൾ പറയേണ്ടത് ഈ ഒരു പരിപാടി അടപടലം തേഞ്ഞു എന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
പക്ഷേ ഇനിയിപ്പം ഒരുപാട് സംഗമങ്ങൾ ഇനിയും വരാൻ കിടക്കുന്നു. ഇനിയും മുപ്പത്തിമൂന്ന് സംഗമങ്ങൾ ഇനി വരാൻ കിടക്കുന്നു.
ഉം.
അപ്പം അതിന് അതിനു വേണ്ടിയിട്ടൊക്കെയുള്ള അതിൻ്റെയൊക്കെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഈ അയ്യപ്പ AYYAPPA SANGAMAM തുടങ്ങുന്നത്. പക്ഷേ AYYAPPA SANGAMAM തേഞ്ഞ സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ള സംഗമങ്ങളൊക്കെ ഇനി എങ്ങനെയായി തീരും എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
ഉം.
അപ്പം തീർച്ചയായിട്ടും ഇതിനോടകം തന്നെ ഫാക്ടറികളിൽ ക്യാപ്സൂളുകൾ ഇതിനോടകം തന്നെ തയ്യാറായിട്ടുണ്ടാകും.
ഉം.
ബാക്കിയുള്ള മുപ്പത്തിമൂന്ന് സംഗമങ്ങൾക്കും വേണ്ടിയുള്ള ക്യാപ്സൂളുകൾ ഇതിനോടകം തന്നെ തയ്യാറായിട്ടുണ്ടാകും.
ഉം. ഉം. തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഇനിയിപ്പം വരാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കിയാൽ അറിയാം, വരാൻ പോകുന്നത് ഒരു യുദ്ധം തന്നെയായിരിക്കും.
ഉം.
കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു യുദ്ധം തന്നെ ഉണ്ടാകും.
ഉം.
പക്ഷേ എന്തായാലും M V GOVINDAN ഇറക്കി വിട്ട ആ ഒരു ന്യായീകരണം ചീറ്റിപ്പോയി, അടപടലം ചീറ്റി എന്നുള്ളത് മനസ്സിലായി.
ഉം. പ്രസ്ഥാനം. ഉം.
കാരണം മാധ്യമങ്ങളിൽ തന്നെ ലൈവായിട്ട് തന്നെ മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യമാണ് കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നതും ആരുമില്ലാതെ കിടക്കുന്ന ഒരു ഹാളും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഉം.
ആകെ വന്നത് PINARAYI VIJAYAN ഒരു പ്രസംഗം മാത്രം കഴിഞ്ഞിട്ടങ്ങ് പോയി.
ഉം.
പിന്നെ എന്തൊക്കെയോ സെക്ഷനുകൾ നടന്നു എന്നൊക്കെ പറയുന്നു.
ഉം.
അതിനെപ്പറ്റിയുള്ള വ്യക്തമായിട്ടുള്ള ധാരണ നമുക്കും കിട്ടിയിട്ടില്ല.
ഉം.
ആരൊക്കെയാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, എത്ര പേര് ആ ചർച്ചകളിൽ പങ്കെടുത്തു എന്നതിനെ പറ്റിയൊന്നും വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഇപ്പോഴുമില്ല.
ഉം. ഉം.
ഏതാണ്ട് ഏഴ് കോടി രൂപ മുടക്കി നടത്തിയൊരു പരിപാടിയാണ്.
ഉം.
അപ്പം അതിൽ തീർച്ചയായിട്ടും സർക്കാരിനെ സംബന്ധിച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇത് നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാ കാര്യങ്ങളെന്നുള്ളത് മനസ്സിലായി.
ഉം.
അത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ കണ്ടാൽ തന്നെ അത് മനസ്സിലാകും.
ഉദ്ദേശിച്ച രീതിയിൽ അത് എത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഓ നഷ്ടപ്പെട്ടു പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കുക എന്ന് മാത്രമായിരുന്നു ലക്ഷ്യം.
ഉം. ഉം.
ആ ലക്ഷ്യത്തിലോട്ട് സർക്കാരിന് എത്താൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് ഈ ഒരു സംഭവങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാവുന്നത്.
ഉം.
കാരണം ഭക്തരാരും ഇതിനെ അനുകൂലിച്ച് അനുകൂലിച്ചിട്ടില്ല, അവരാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
വന്നില്ല.
അല്ലാന്നുണ്ടെങ്കിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾ പോലും വരാത്ത ഈ ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള ഭക്തരുടെ കാര്യം പിന്നെ പറയുകയുണ്ട്. അവർക്ക് കാര്യം മനസ്സിലായി, ഇത് ഇങ്ങനെയാണ്, മറ്റൊരു ആദ്യം മറ്റൊരു നടപടി സ്വീകരിക്കുകയും പിന്നീട് ഇത്തരത്തിൽ ഭക്തരെ സോപ്പിട്ട് നിർത്താനുള്ളൊരു പരിപാടി മാത്രമാണ് ഇതെന്നുള്ളത് സാധാരണ ഭക്തർക്കത് മനസ്സിലായി.
ഉം. ഉം.
അതുകൊണ്ടാണ് ആരും അതിൽ പങ്കെടുക്കാതിരുന്നതും അതിന് ആർക്ക് ആരും വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്നതിൻ്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. സർക്കാർ ഇതിനെ ഒരു വലിയൊരു പ്രോഗ്രാമായിട്ടൊരു അഭിമാന പദ്ധതിയായിട്ട് അല്ലെങ്കിൽ ഒരു പരിപാടിയായിട്ടൊക്കെയാണ് കൊണ്ടുവരുന്നത്. പക്ഷെ അത് ഏറ്റില്ല, അത് ഒട്ടും ഏറ്റില്ല എന്നുള്ളതാണ് അതിനകത്തൊരു ദുരന്തം എന്ന് പറയുന്നത്.
ഉം.
ഇനിയിപ്പം ഇനിയും മുമ്പ്
ഇനി ഉള്ളത് ന്യൂനപക്ഷ സംഗമങ്ങൾ അല്ലെങ്കിൽ ഒന്നാം തീയതി മുതൽ ഒരു മുപ്പത് വരെ അല്ലേ, ഒക്ടോബർ ഒന്ന് ഉം ബഹളമായിരിക്കും.
ഇനിയിപ്പം ന്യൂനം അതെ സം മുപ്പത് വരെ സംഗമങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. മുപ്പത്തിമൂന്ന് സംഗമങ്ങൾ നടക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ആ സംഗമങ്ങളുടെ കാര്യങ്ങളും ഇത് ഇതുപോലെയൊക്കെ തന്നെ ആവാനാണ് സാധ്യതയുള്ളൂ. അതല്ലാതെ ഇനിയിപ്പം മറ്റ്
ലോകത്ത് മുഴുവൻ അത്രയും അയ്യപ്പ ഭക്ത അയ്യപ്പ വിശ്വാസികളുള്ള ഒരു സംഗമമായിട്ട് പോലും ഇത്രയും വളരെ ചെറിയൊരു ആ
ആ അതെ ആ അതെ അത അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് ശബരിമലയിലെ ഒരു കണക്കെടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാകും കോടിക്കണക്കിന് ആൾക്കാരാണ് വരണത്.
ഉം ഉം ശബരിമല അതെ.
ഒരു മണ്ഡലകാലത്തിലാണെങ്കിലും അല്ലാത്തപ്പോഴും ലക്ഷക്കണക്കിന് ആ ഭക്തർ വരുന്നൊരു സ്ഥലമാണ് അയ്യ അയ്യപ്പ ക്ഷേത്രം, ശബരിമല എന്ന് പറയുന്നത്.
ഉം. അയ്യപ്പ ഉം.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഒരു ഒരുപാട് ആളുകൾ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ്. ഏറ്റവും വലിയ സെലിബ്രിറ്റികൾ വരുന്നൊരു ക്ഷേത്രം കൂടിയാണ്. അവർ അവരും ഈ പറയുന്ന പോലെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസും അവിടെ കിട്ടാത്തൊരു സ്ഥലമാണ് അവർക്ക് എല്ലാവർക്കും.
ഉം. ഉം. ഉം.
അതുപോലെ എല്ലാവരെയും സമന്മാരായി കാണുന്ന, എല്ലാവരും ഒരുപോലെ ആവുന്നൊരു പ്രത്യേക സ്ഥലം തന്നെ, ഇന്ത്യയിലെ തന്നെ ഒരു പ്രത്യേക സ്ഥലം തന്നെയാണ്.
ഉം. ഉം.
അപ്പം അവർ പോലും ഇതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ ഈ ഒരു പരിപാടിയെ തള്ളിക്കളഞ്ഞിടത്താണ് സർക്കാരിൻ്റെ പരാജയം എന്ന് പറയുന്നത്.
ഉം. രാജ.
അപ്പം തീർച്ചയായിട്ടും സർക്കാരാണ് ചിന്തിക്കേണ്ടത് ഇനി എന്ത് ചെയ്യണമെന്നുള്ളത്.
ഉം. ഉം.
എന്തായാലും കയ്യിൽ നിന്ന് പോയെന്നുള്ളത് സർക്കാരിന് മനസ്സിലായി.
ഉം.
ഇനിയിപ്പോൾ ഇതുപോലെയുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞ് നിലനിൽക്കാം എന്നല്ലാതെ വേറെ ഇതുകൊണ്ട് ഇനി വലിയ ഗുണമൊന്നും ഇല്ല.